നമസ്കാരം. Bigg Boss Malayalam season six ഇന്ന് നൈറ്റിലൊരു കോൺവെർസേഷൻ ഉണ്ടായി. മുടിയനുമായിട്ടുള്ള ഒരു വഴക്കിനൊക്കെ ശേഷം ജാസ്മിൻ പോയിരുന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഉമ്മയൊക്കെ കൊടുത്ത്, കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഗബ്രി അത് റെഡിയാക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി വെളിയിൽ വന്ന് വെളിയിൽ വെളിയിലിരുന്നപ്പോൾ ശരണ്യ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ലവ് അല്ല, ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് ചോദിച്ചാൽ മൊത്തത്തിൽ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുമില്ല, എനിക്ക് ഗബ്രിയെടുത്ത് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇവർ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, നമ്മളാരും ഒരു ഫ്രണ്ടിനോട്, ഒരു ഒരാണായിക്കോട്ടെ ഒരു പെണ്ണായിക്കോട്ടെ, ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഫ്രണ്ട്ഷിപ്പുണ്ട്, ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പുണ്ട്. ചിലപ്പോൾ ലവർ ലവറായിരിക്കാം. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല, നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇതെന്ത് ഫ്രണ്ട്ഷിപ്പാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ ഒരു നിഗമ എൻ്റെ ഒരു കാഴ്ചയിൽ, ഞാൻ ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു കാഴ്ചയിൽ ഒരാണും ഒരു പെണ്ണും ഒരു ഫ്രണ്ടാണ് എന്ന് പറയുന്ന ഇവർ ഇവർ ഞങ്ങൾ രണ്ടും ഫ്രണ്ട്സാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സാണെന്ന് അവർ കൃത്യമായിട്ട് അവർ ഫ്രണ്ട്സാണെന്ന് അവർ പറയുന്നില്ല, ലവ് ആണെന്നും പറയുന്നില്ല. ഇതിനൊക്കെ ഇടയ്ക്കെങ്ങാണ്ട് നടക്കുന്ന എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെയുള്ള അവർ ചെയ്യുന്ന പ്രവർത്തികളാണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളതിനെ ഏത് കണ്ണിൽ കൂടി കാണണമെന്നാണ് ഇവർ ഈ അകത്തിരുന്ന് പറയുന്നത്. വെളിയിൽ പോകുന്നത് ഞാനിക്കുന്നത്തെ ആ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്, ജാസ്മിൻ പറയുന്നുണ്ട് വെളിയിലൊക്കെ വെളിയിലേറിയുമല്ലേ ഇത്, ഈ കാര്യങ്ങളൊക്കെ വെളിയിൽ അറിയുന്നുണ്ടല്ലോ, ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്ക് എന്നെ അറിയാം, ജനങ്ങൾക്ക് എന്നെ അറിയാം. ഇവരുടെ വിചാരം, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരുടെ വിചാരം ഇത് വലിയൊരു കോംബോ ആയിട്ട് ഏതോ രീതിയിലൊക്കെ കോംബോ ആയിട്ട് ഏറ്റെടുത്ത് ബി ജി എം ഒക്കെ ഇട്ട് അടിച്ച് തകർക്കുവാണെന്നാണ് ഇപ്പോഴും അവരുടെ വിചാരം. അവർ പക്കാ ഗെയിം പ്ലാനോടൊക്കെ കളിക്കുകയാണ്. അഞ്ച് ദിവസം കൊണ്ട് അവർ വിചാരിച്ചത് ഞങ്ങളകത്ത് വന്നു, ഇവർ പറഞ്ഞ വെളിയിൽ വെച്ച് ഇവർക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ്. പക്ഷെ നമുക്കറിയാൻ കഴിഞ്ഞത് ഇവർ വെളിയിൽ വെച്ച് പ്ലാൻ ചെയ്ത് തന്നെ അകത്ത് വന്നതാണെന്നും അത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. അവിടെ ഉള്ളവർ തന്നെ അത് പറയുന്നുണ്ട്, ഇവർ തമ്മിൽ അഞ്ച് ദിവസം കൊണ്ട് എന്തോ ഇത്രയും ബന്ധം. അപ്പോൾ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നതായിരിക്കും. അപ്പം വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നതാണെങ്കിൽ അത് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതിന് തുല്യം തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ ഒരു പ്രശ്നം ഇതുവരെയും തീർന്നിട്ടില്ല, അതിനുള്ള മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് വേറൊരു അത് വേറൊരു കാര്യം. വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ട് പോയിട്ട് അവ അകത്ത് ഗെയിം കളിച്ചത് അതുപോലെ തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്ത് അകത്ത് കളിക്കുന്നതെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക്, ഈ പ്രേക്ഷകർക്കെല്ലാം സംശയമുണ്ട്. അതേ ഒരു കാട്ടിക്കൂട്ടലാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും ഷോ എന്ന് പറഞ്ഞാൽ വെറും പട്ടി ഷോ. സത്യം പറഞ്ഞാൽ ഇറിറ്റേഷൻ ആകുന്നു. തൊണ്ണൂ എനിക്ക് തോന്നുന്നു ഒരു എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാർക്കും ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് കറക്റ്റാണ്. കഴിഞ്ഞ കഴിഞ്ഞ സീസണുകളിലൊക്കെ ആരെങ്ങനെ കോംബോ വരുമ്പോൾ ഒരുപാട് പേരിങ്ങനെ ബി ജി എം ഒക്കെ ഇട്ട് നല്ല രീതിയിൽ എടുത്ത് വെളിയിലൊക്കെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ മൊത്തവും ഇവർക്കെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ പോലെ ഇറങ്ങിയേക്കുന്നത്. എന്ന് വെച്ചാൽ ഹേറ്റ് ക്യാമ്പയിൻ ചെയ്തു പോകും. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവരെ അത്രയ്ക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. മാക്സിമം ഏഷ്യാനെറ്റ് കിടന്ന് ശ്രമ ബിഗ് ബോസും കൂടെ ശ്രമിക്കുന്നുണ്ട് ഇവരെ എങ്ങനെയെങ്കിലും ഒരു കോംബോ ആക്കി എടുക്കാൻ, പ്രേക്ഷകരെ ഒന്ന് വിഡ്ഢികളാക്കിയാൽ കൊള്ളാമെന്ന് ഏഷ്യാനെറ്റിനും ഉണ്ട്. പക്ഷെ പ്രേക്ഷകരിപ്പം എല്ലാം പഠിച്ചതുകൊണ്ട് കുറേ പ്രേക്ഷകർ കുറേ പഠിച്ചല്ലോ കുറേ സീസണുകളായിട്ട്, അതുകൊണ്ട് ഇതൊന്നും അങ്ങോട്ട് ചിലവാകുന്നില്ല.